വിവിധ തരത്തിലുള്ള പെൻഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇന്ന് മെയ് ഒൻപത് കഴിഞ്ഞു. ഇതുവരെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. ഈ മാസം കൂടി ചേർത്ത് ആറ് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് സംസ്ഥാനത്ത് ഉള്ളത്. ഇതുകൂടാതെ വിവിധ തരത്തിലുള്ള പെൻഷനുകളെല്ലാം മുടങ്ങിക്കിടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മനുഷ്യാവകാശ കമ്മീഷൻ കിടപ്പ് രോഗികൾക്ക് പെൻഷൻ ഉടൻ നൽകണമെന്ന് പറഞ്ഞ് ഉത്തരവിട്ടിരുന്നു. ഇതുകൂടാതെ സംസ്ഥാനത്തെ വിവിധ പെൻഷനുകൾ മുടങ്ങിക്കിടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ആയിരത്തി അറുന്നൂറിന് പുറമെ ഒരു ആയിരം കൂടി ലഭിക്കും. എല്ലാവർക്കും ലഭിക്കില്ല. അത് വാങ്ങാൻ അർഹത ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. എങ്കിലും അതേക്കുറിച്ചും അറിയേണ്ടതുണ്ട്. അതിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അത് അറിയാതെ പോകരുത്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒരു ദുരന്തമായി ഇരിക്കുന്നത് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനാണ്. അത് കഴിഞ്ഞ പതിമൂന്ന് മാസമായിട്ട് കുടിശ്ശികയായി കിടക്കുകയാണ്. ആനുകൂല്യങ്ങളും തടയപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പം ഈ പെൻഷൻ അറിയിപ്പുകളൊക്കെയാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന് പുറമെ ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷൻ മുടങ്ങിയിട്ട് എട്ട് മാസം കഴിഞ്ഞു. ക്യാൻസർ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് പ്രായഭേദമന്യേ ആയിരം രൂപയാണ് ധനസഹായം ലഭിക്കുന്നത്. മറ്റ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നുണ്ട് എങ്കിലും ഈ ആയിരം രൂപ കൂടി ലഭിക്കും. മറ്റ് ക്ഷേമ പെൻഷൻ ഉള്ള ആളുകൾക്ക് ഇതുകൂടി ചേർത്ത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് ലഭിക്കേണ്ടത്. പക്ഷെ നിലവിലെ അവസ്ഥയിൽ രണ്ട് ആനുകൂല്യങ്ങളും മുടങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. എങ്കിലും ക്യാൻസർ രോഗികളായിട്ടുള്ള ആരെങ്കിലും നിങ്ങളുടെ അടുത്തുണ്ട് എങ്കിൽ, ഈ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും നിങ്ങൾക്കറിയാമെങ്കിൽ, അല്ലെങ്കിൽ ഈ വീഡിയോ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ ഈ ഒരു ധനസഹായത്തിന് നിങ്ങൾ അർഹരാണ്. ഇത് മറ്റ് പെൻഷൻ പോലെ പാസ്സാകാൻ അത്ര പണിയില്ല എന്നുള്ളത് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. സംസ്ഥാനത്ത് കുറഞ്ഞത് രണ്ട് വർഷമെങ്കിലും താമസിച്ചിട്ടുള്ള പ്രായഭേദമന്യേ ക്യാൻസർ രോഗികളായിട്ടുള്ള എല്ലാവർക്കും ക്യാൻസർ രോഗ പെൻഷന് വേണ്ടി അപേക്ഷിക്കാം. വില്ലേജ് ഓഫീസർ നൽകുന്ന ഒരു ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ അനുവദിക്കുന്നത്. അക്ഷയ, സി എസ് സി കേന്ദ്രങ്ങളിലൂടെ പെൻഷന് അപേക്ഷിക്കാം. പെൻഷന് വേണ്ട പ്രധാനപ്പെട്ട രേഖ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റാണ്. അതോടൊപ്പം ബാങ്ക് പാസ്ബുക്ക്, റേഷൻ കാർഡിൻ്റെ പകർപ്പ്, ആധാർ കാർഡിൻ്റെ പകർപ്പ് കൂടി വേണം. പെൻഷൻ അനുവദിച്ചു കഴിഞ്ഞാൽ മാസം തോറും ആയിരം രൂപയാണ് പെൻഷൻ ലഭിക്കുന്നത്. ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് ലഭിക്കുന്നുണ്ട് എങ്കിൽ ഇതൊരു തടസ്സമല്ല. ആ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറിന് പുറമെയാണ് ഈ ആയിരം രൂപ ലഭിക്കുക. ഇത് രണ്ടും ലഭിക്കുകയാണ് എങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് ഇവർക്ക് ലഭിക്കുക. പക്ഷെ നിലവിലെ അവസ്ഥയിൽ ക്ഷേമ പെൻഷനോടൊപ്പം തന്നെ ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷനും കഴിഞ്ഞ എട്ട് മാസമായി കുടിശ്ശികയായി കിടക്കുകയാണ്.
ഇവ ഒരുമിച്ച് വിതരണം ചെയ്യാറുണ്ട്. ഓണത്തിനോടനുബന്ധിച്ച് ഒരുമിച്ച് അഞ്ച് മാസത്തെയൊക്കെ പെൻഷൻ വിതരണം ചെയ്തിരുന്നു. മറ്റൊന്ന് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ്റെ കാര്യമാണ്. കഴിഞ്ഞ പതിമൂന്ന് മാസമായിട്ട് ഈ പാവങ്ങൾക്ക് തുക ലഭിക്കുന്നില്ല. ജോലിയെടുക്കുന്ന സമയത്ത് വിയർപ്പിൻ്റെ ഒരു അംശം അംശാദായമായി അടച്ചിട്ട് പെൻഷൻ പ്രായമായപ്പോൾ പെൻഷൻ ഇങ്ങനെ ലഭിക്കാതിരിക്കുന്നത് ക്രൂരമായിട്ടുള്ള നടപടിയാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ മുടങ്ങിക്കിടക്കുന്നതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് അംഗങ്ങളിൽ ഉള്ള ആളുകൾക്കുള്ള ചികിത്സ, വിദ്യാഭ്യാസ, പ്രസവ ആനുകൂല്യങ്ങളെല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. മറ്റ് ആനുകൂല്യങ്ങളും മുടങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. ഇവയെല്ലാം തീർക്കുന്നതിന് വേണ്ടി സംസ്ഥാന തൊഴിൽ വകുപ്പ് കെട്ടിട നിർമ്മാണ സെസ് പിരിച്ചു തുടങ്ങിയിട്ട് മാസങ്ങളായി. കോടികൾ ഇതിനകം തന്നെ പിരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പാവങ്ങൾക്ക് മാത്രം കൃത്യമായി പെൻഷൻ നൽകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. മറ്റൊന്ന്, പെൻഷൻ മുടക്കിയതിനെ തുടർന്ന് മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടലാണ്. അതേക്കുറിച്ചാണ് ഇനി പറയുന്നത്.
ആശ്വാസകിരണം പെൻഷൻ പദ്ധതി പ്രകാരം പെൻഷൻ ലഭിക്കുന്നവർക്ക് സമയബന്ധിതമായി പെൻഷൻ വിതരണം ചെയ്യണം എന്ന് മനുഷ്യാവകാശ കമ്മീഷൻ വ്യക്തമാക്കി. കിടപ്പ് രോഗികൾക്കുള്ള ആശ്വാസ കിരണം പദ്ധതി വഴി സർക്കാർ നൽകി വരുന്ന അറുന്നൂറ് രൂപയുടെ പ്രതിമാസ പെൻഷൻ സമയബന്ധിതമായും കാര്യക്ഷമമായും വിതരണം ചെയ്യാൻ നടപടി സ്വീകരിക്കണം എന്നാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. വളരെ തുച്ഛമായ ധനസഹായം യഥാസമയം ലഭ്യമാക്കാത്തത് ഖേദകരമാണ് എന്ന് കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് ഉത്തരവിൽ പറയുന്നു. അംഗപരിമിതനും നിത്യരോഗിയുമായ വ്യക്തിയായ തനിക്ക് മുപ്പത്തി എട്ട് മാസമായി പെൻഷൻ ലഭിക്കുന്നില്ല എന്ന് ആരോപിച്ച് കുന്നത്തുകാൽ റാന്നി സ്വദേശി കെ ഗോപി സമർപ്പിച്ച പരാതിയിലാണ് ഈ ഉത്തരവ്.
അപ്പോൾ ഇത്രയും പെൻഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.